അതേ ദുർവിധി നമുക്കുമുണ്ടാകും. ഇന്ന് ഇനി നീതിക്ക് വേണ്ടി പോരാടാൻ വേണ്ടി ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നു, ഓരോ മനുഷ്യരും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കേണ്ട സമയമായി. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. നിങ്ങൾ സ്വർഗരാജ്യത്തിന് അവകാശപ്പെട്ടവരാണ്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യണം. നീതിക്ക് വേണ്ടി സത്യാഗ്രഹം ഇരിക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ചത് ആരാണ്? ബൈബിളിൽ നിന്നാ പറഞ്ഞത്. നീതിക്ക് വേണ്ടി സത്യാഗ്രഹം ഇരിക്കണം, വിശക്കണം, ദാഹിക്കണം. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാരാണ്. ഈ മുനമ്പ നിവാസികളുടെ കഥ നിങ്ങളുടെ ഒരു നൊമ്പരം, ഈ നൊമ്പരം ഒരു നിയമത്തിന്റെ ദുർവ്യാഖ്യാനം.